അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് രണ്ടാമത്തെ ആയത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അനിന്നബഇൽ അലീം, ഭയങ്കരമായ ആ വാർത്തയെപ്പറ്റി. അനിന്നബഇ വാർത്തയെപ്പറ്റി, അൽ അലീം ഭയങ്കരമായ. അമ്മ യതസാഅലൂൻ, എന്തൊന്നിനെക്കുറിച്ചാണ് അവർ പരസ്പരം ചോദിക്കുന്നത് എന്നതായിരുന്നു ഒന്നാമത്തെ സൂക്തം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അനിൻ നബയിൽ അലീം എന്ന ഈ രണ്ടാം സൂക്തം. ആ ഭയങ്കരമായ വാർത്തയെപ്പറ്റി. ഭയങ്കരമായ വാർത്ത എന്നത്, നബ അലീം എന്നത് ഖിയാമത്ത് നാളിൽ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ, പരലോകത്ത് പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതിൻ്റെ വൃത്താന്തമാണ്, വാർത്തയാണ്. വലിയ സംഭവത്തെയും സുപ്രധാനമായ വാർത്തയെയുമാണ് നബ എന്ന് പറയുക. ഇവിടെ അന്ത്യനാളിനെക്കുറിച്ചുള്ള വാർത്തയെ സുപ്രധാനമായ വാർത്തയായാണ് അള്ളാഹുവിൻ്റെ Quran അവതരിപ്പിക്കുന്നത്. അന്ത്യനാൾ സംഭവിക്കുമെന്നും അതിനുശേഷം മനുഷ്യൻ്റെ കർമ്മങ്ങൾ വിചാരണ ചെയ്യപ്പെടുമെന്നുമുള്ള അടിസ്ഥാന സത്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സൂക്തങ്ങളും അധ്യായങ്ങളും ഖുറൈശികളെ ഓതിക്കേൾപ്പിച്ചപ്പോൾ അവരിൽ പലരുടെയും മനസ്സുകൾ അതിലേക്ക് ആകർഷിക്കപ്പെട്ടു. Quran ന്റെ വശ്യമായ ശൈലി, അവതരണത്തിലെ ഗാംഭീര്യം, ആശയത്തിലെ മഹത്വം എല്ലാം അവരെ വല്ലാതെ ആകർഷിച്ചു. അത് അവർക്കിടയിൽ പ്രചാരം നേടി. അതിനെക്കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങി. പലരും അതിൻ്റെ സ്വാധീനത്തിലാകാനും തുടങ്ങി. ഇത് ഖുറൈശി നിഷേധികളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. പരലോകത്തെക്കുറിച്ചുള്ള ഖുർആനിക അധ്യാപനങ്ങളിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നത് തടയാൻ അവർ വ്യത്യസ്തങ്ങളായ കുതന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരുന്നു. അതിലൊന്നായിരുന്നു പല ചോദ്യങ്ങളും ചോദിച്ച് ആളുകളിൽ സംശയങ്ങൾ ജനിപ്പിക്കുക എന്നത്. അമ്മ യതസാഅലൂൻ, എന്തിനെക്കുറിച്ചാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് Quran പറയുന്നത് അവരുടെ ഇത്തരം ചോദ്യങ്ങളെ സംബന്ധിച്ചാണ്. എന്നോ മണ്ണടിഞ്ഞു പോയ മനുഷ്യർ പുനരുജ്ജീവിപ്പിക്കപ്പെടും എന്ന് ഈ മനുഷ്യൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അവരെ എവിടെയാണ് കബറടക്കിയത് എന്നതിൻ്റെ അടയാളങ്ങളും തെളിവുകളും പോലും ഇന്ന് ലഭ്യമല്ലെന്നിരിക്കെ പൂർവികരായ മുഴുവൻ ആളുകളും നമ്മളും പിൽക്കാലക്കാരും എല്ലാം ഒരിടത്ത് മരണശേഷം ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് ഈ മനുഷ്യൻ വെറുതെ പറയുകയാണ്. ഒരിക്കലും നടക്കാത്ത വെറും അതിഭാവന മാത്രമാണ് ഇത് എന്നെല്ലാമായിരുന്നു Quran ന്റെ ആശയങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതിനെക്കുറിച്ച് ശത്രുക്കൾ പറഞ്ഞു പരത്തിയത്. അന്ത്യനാളിനെക്കുറിച്ച് Quran പരാമർശിച്ചപ്പോൾ പത്തൊമ്പത് കാവൽക്കാർ നരകത്തിലുണ്ടാകും എന്ന് പറഞ്ഞതിനെ എങ്കിൽ അവരെ തടയാൻ ഞാൻ ഒറ്റക്ക് മതി എന്ന് കളിയാക്കുവോളം അവരുടെ അഹന്തയും ധാർഷ്ട്യവും വളർന്നു. ദ്രവിച്ച് ദ്രവിച്ച് അടയാളങ്ങൾ പോലും ഇല്ലാതെ മണ്ണിൽ ലയിച്ചു പോയ ജഡങ്ങളെല്ലാം വീണ്ടും മനുഷ്യരൂപത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് ഈ മനുഷ്യൻ പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളുന്ന കാര്യമാണോ? ഇത്യാദി ചോദ്യങ്ങളെല്ലാം അവർ ഉന്നയിച്ചു കൊണ്ടിരുന്നു. അന്ത്യനാളിൻ്റെ അടയാളങ്ങളായി സംഭവിക്കുമെന്ന് Quran പഠിപ്പിച്ച പ്രാപഞ്ചികമായ മാറ്റങ്ങളെപ്പോലും അവർ വല്ലാതെ കളിയാക്കി. സൂര്യൻ കെട്ടുപോകുമത്രേ, അന്തരീക്ഷത്തിൽ പർവ്വതങ്ങൾ പാറി പറക്കുമത്രേ, ഇതൊക്കെ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമാണോ എന്നെല്ലാമാണ് അവർ ചോദിച്ചത്. അന്ത്യനാളിനെയും അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെയും Quran സവിസ്തരം വിശദീകരിച്ചപ്പോൾ അവയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഹൃദയം ഭയവിഹ്വലമായി അന്ത്യനാളിന് വേണ്ടി ഒരുങ്ങുന്നതിന് പകരം, ജീവിതത്തിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് പകരം അതിനെ കളിയാക്കാനും അതിനെ ഭത്സിക്കാനും അന്ത്യനാളിനെ പരിഹസിക്കാനുമാണ് ഈ നിഷേധികൾ തുനിഞ്ഞത്. അങ്ങനെ കളിയാക്കി പുച്ഛിച്ച് പരിഹസിച്ച് ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ഒന്നല്ല അന്ത്യദിനം. മറിച്ച് അത് അന്നബഉൽ അലീം, ഭയങ്കരമായ വൃത്താന്തമാണ് എന്നാണ് Quran ഇവിടെ പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ظاء ظاء عين عين.
നൂൻ ഇരട്ടിച്ചു വന്നിരിക്കുന്നു, മണിക്കുക.
عن النبأ العظيم.
عن النبأ العظيم.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.